നമസ്കാരം, Malayalivartha Inside സ്വാഗതം. G Sudhakaran എ പാർട്ടിയിൽ നിന്ന് തെറിപ്പിക്കും, അതിനി രണ്ടില്ല പക്ഷം. G Sudhakaran എതിരെ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത് സി പി എം നേതാവും അമ്പലപ്പുഴ എം എൽ എയുമായ എച്ച് സലാം. എച്ച് സലാം പൊതുവെ പിണറായി പക്ഷക്കാരൻ എന്നറിയപ്പെടുന്ന പ്രമുഖ നേതാവാണ്. G Sudhakaran നടത്തിയ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന പ്രയോഗത്തിന് തക്ക മറുപടിയാണ് ഇപ്പോൾ എച്ച് സലാം നൽകിയിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്ന രാഷ്ട്രീയത്തിന് ദോഷമുണ്ടാക്കുന്ന കാര്യം ഞാൻ ചെയ്താൽ ഞാൻ പൊളിറ്റിക്കൽ ക്രിമിനലാകും, അതാരും ചെയ്തുകൂടാ. ഒരു പാർട്ടിയിൽ നിൽക്കുകയും ആ പാർട്ടിക്ക് ദോഷമുണ്ടാക്കി എതിരാളിക്ക് ഗുണമുണ്ടാക്കുന്ന വർത്തമാനം പറയുകയും ചെയ്യുന്നതാണ് പൊളിറ്റിക്കൽ ക്രിമിനലിസം എന്ന് എച്ച് സലാം തുറന്നടിച്ചു. G Sudhakaran നടത്തുന്നത് പൊളിറ്റിക്കൽ ക്രിമിനലിസമാണ് എന്ന് പരോക്ഷമായി സൂചന നൽകുകയാണ് ഇവിടെ എച്ച് സലാം. പൊളിറ്റിക്കൽ ക്രിമിനലുകളുടെ കയ്യിലാണ് ആലപ്പുഴയിലെ മാധ്യമങ്ങളെന്ന് ഇക്കഴിഞ്ഞ ദിവസം G Sudhakaran തുറന്നടിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ പാർട്ടിയെ രൂക്ഷമായി വിമർശിച്ച് G Sudhakaran കളത്തിലിറങ്ങിയതോടെ പിണറായി വിജയന് നിൽക്കക്കള്ളിയില്ലാതായി. മോദി ശക്തനായ ഭരണാധികാരിയാണെന്നും ബി ജെ പി മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ല എന്നും സുധാകരൻ തുറന്നടിച്ചിരുന്നു. ജനങ്ങളെ നയിക്കുന്ന നേതാവാണ് ഏറ്റവും പ്രധാനമെന്ന് സുധാകരൻ തന്റെ വാക്കുകളിലൂടെ പിണറായി വിജയനിട്ട് നേർക്കുനേർ കൊടുത്തിരുന്നു. ചുരുക്കത്തിൽ പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയ G Sudhakaran പാർട്ടിയിൽ നിന്ന് തെറിക്കും എന്നുറപ്പായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് സുധാകരന് സീറ്റ് ലഭിച്ചിരുന്നില്ല. അതിന് കാരണമായി നിരത്തിയത് പ്രായപരിധി. തലമുറ മാറ്റത്തെക്കുറിച്ച് മുൻപ് ചില അഭിമുഖങ്ങളിൽ സുധാകരൻ തുറന്നടിച്ചിരുന്നു. പത്ത് വയസ്സ് കുറവുള്ളവർക്ക് സീറ്റ് നൽകുന്നതിൽ എന്ത് തലമുറ മാറ്റമെന്നാണ് അന്ന് സുധാകരൻ ചോദിച്ചത്. പ്രായപരിധി മാനദണ്ഡം മുൻനിർത്തി സുധാകരനെ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ നിന്നും തെറിപ്പിച്ചിരുന്നു pinarayivijayan. ഇതിൻ്റെയൊക്കെ കലി ഉള്ളിൽ പുകയുകയാണ് സുധാകരനിൽ. പലവട്ടമാണ് പാർട്ടിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി സുധാകരൻ കളത്തിലിറങ്ങിയത്. എന്നിട്ടും സുധാകരനെതിരെ നേർക്കുനേർ നിൽക്കാൻ ഔദ്യോഗിക പക്ഷത്തിന് ഭയം കൂടുന്നു. ആലപ്പുഴ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വലിയ ആഘാതമുണ്ടായത് ഗൗരിയമ്മ പാർട്ടി വിട്ടപ്പോഴാണ് എന്ന് സലാം തുറന്നടിച്ചു. അതിനെപ്പോലും ആലപ്പുഴയിലെ പാർട്ടി അതിജീവിച്ചു. ഗൗരിയമ്മ എന്തുകൊണ്ട് പുറത്തേക്ക് പോയി എന്നതിൻ്റെ വിശദാംശങ്ങൾ എല്ലാവർക്കും അറിയാമെന്നാണ് എച്ച് സലാം പറഞ്ഞത്. സുധാകരനെ തന്നെയാണ് സലാം ഉന്നം വെച്ചത്. ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയത് G Sudhakaran ന്റെ കുതന്ത്രങ്ങളിലാണ് എന്ന് സലാം സൂചന നൽകുന്നു. പാർട്ടിക്ക് ആലപ്പുഴ ജില്ലയിലും സംസ്ഥാനത്തുമൊക്കെ നല്ല സംഭാവന നൽകിയ ആളാണ് G Sudhakaran. എല്ലാവരും ബഹുമാനിക്കുന്ന മുതിർന്ന നേതാവ്. പക്ഷേ എന്തുകൊണ്ടോ കഴിഞ്ഞ കുറച്ചു കാലമായി പാർട്ടി മെമ്പർഷിപ്പുള്ള ഒരാൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പരസ്യമായി പറയുന്നുവെന്നാണ് സലാം പരിഹസിച്ചത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. സുധാകരനെ പരിഗണിച്ചതുപോലെ ഗൗരിയമ്മയെ പോലും പാർട്ടി പരിഗണിച്ചിട്ടില്ല.
ഏഴ് തവണ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചു. കൂടാതെ മറ്റു പാർട്ടി ചുമതലകളും അദ്ദേഹത്തിന് നൽകി. സലാം സുധാകരനെ കടന്നാക്രമിക്കുകയാണ്. ഒരിക്കൽ G Sudhakaran ഉം തോമസ് ഐസക്കും രണ്ടു വശത്തായി നിന്നിരുന്ന ആലപ്പുഴയിലെ പാർട്ടി സംവിധാനം ക്രമേണ സുധാകരനെ ഒതുക്കുന്നതിലേക്ക് ഔദ്യോഗിക വിഭാഗം നീങ്ങിയതോടെ സുധാകരൻ വിമത രൂപം പൂണ്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാതെ വന്നതോടെ തോമസ് ഐസക്കും സുധാകരനുമൊക്കെ ആലപ്പുഴയിൽ വെറും പാഴ്വസ്തുക്കളായി മാറും എന്ന് പൊതുവെ ഔദ്യോഗിക വിഭാഗം കണക്കുകൂട്ടി. പിന്നീട് സജി ചെറിയാൻ പക്ഷവും ആർ നാസറിന്റെ പക്ഷവുമായി ആലപ്പുഴയിലെ പ്രമുഖ നേതാക്കൾ. ജില്ലാ സെക്രട്ടറിയേക്കാൾ അന്ന് ആൾബലം മറുവിഭാഗത്തിന്. ചിത്തരഞ്ജനും സത്യപാലനുമാണ് ആർ നാസറിനൊപ്പം നിൽക്കുന്ന രണ്ട് പ്രമുഖ നേതാക്കൾ. എന്നാൽ മറുവശത്ത് നിരവധി നേതാക്കൾ പിണറായി വിജയന്റെ ആശീർവാദത്തോടെ അണിനിരന്നു. സജി ചെറിയാനാണ് അവരിൽ പ്രമുഖൻ. പിന്നീട് നടന്നത് ഏറ്റവും നികൃഷ്ടമായ പാർട്ടിയിലെ ഗ്രൂപ്പ് പോര്. ഏരിയ കമ്മിറ്റികൾ പിടിച്ചെടുക്കാൻ വിഭാഗീയ പ്രവർത്തനങ്ങൾ പരസ്പരം നടത്തി. അമ്പലപ്പുഴ സീറ്റിൽ നിന്ന് G Sudhakaran തെറിച്ചതോടെ എച്ച് സലാമിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി സുധാകരനും കളത്തിലിറങ്ങി. പി പി ചിത്തരഞ്ജന് നിർണായക സ്വാധീനമുള്ള സൗത്ത് ഏരിയ കമ്മിറ്റിയിലെ പ്രമുഖരായ പി പി സോണയ്ക്കെതിരെ ലൈംഗിക വീഡിയോ സൂക്ഷിച്ചു എന്ന വിവാദം പെട്ടെന്ന് തലപൊക്കി. പി പി സോണയ്ക്കെതിരെ ഇത്തരമൊരു വിവാദം ആഞ്ഞു കത്തിയപ്പോൾ മറുവശത്ത് ഷാനവാസിനെതിരെ മറുവിവാദവുമായി മറുഗ്രൂപ്പ് കളത്തിലിറങ്ങി. സജി ചെറിയാനെ അനുകൂലിക്കുന്ന ആലപ്പുഴ നോർത്ത് ഏരിയ കമ്മിറ്റി അംഗം ഷാനവാസിന്റെ വാഹനത്തിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത് ഒരു കോടി രൂപയിലധികം വില വരുന്ന ലഹരി വസ്തുക്കൾ. ഒരു വശത്ത് ലൈംഗിക വീഡിയോ വിവാദം, മറുവശത്ത് മയക്കുമരുന്ന് കച്ചവടത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ് G Sudhakaran രൂക്ഷമായ വിമർശനങ്ങളോടെ ആലപ്പുഴയിൽ കളം നിറഞ്ഞത്. തന്റെ സംശുദ്ധ രാഷ്ട്രീയ ജീവിതത്തെ അപമാനിക്കാനുള്ള ശ്രമമാണ് ആലപ്പുഴയിൽ നടക്കുന്നത് എന്ന് സുധാകരൻ തുറന്നടിച്ചു. ഒന്നാം pinarayivijayan സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയനെതിരെ ചില വിമർശനങ്ങൾ ഉയർത്തിയതാണ് G Sudhakaran പിണറായി വിജയന്റെ കണ്ണിൽ കരടായി മാറിയത്. പിണറായി വിജയനുമായി ഇപ്പോൾ തനിക്ക് മാനസികമായി യാതൊരുവിധ അടുപ്പവുമില്ല എന്നിക്കഴിഞ്ഞ ദിവസം സുധാകരൻ തുറന്നടിച്ചിരുന്നു. താൻ ശരിയായ കമ്മ്യൂണിസ്റ്റാണ്, സംശുദ്ധ രാഷ്ട്രീയ ജീവിതത്തെ അപമാനിക്കാൻ ഇവിടെ ചിലർ ശ്രമം നടത്തുന്നു. തനിക്കെതിരെ പരാതി നൽകിയതിന് പിന്നിൽ ഒരു ഗാങ് പ്രവർത്തിക്കുന്നുണ്ട്, അതിൽ ചില പാർട്ടിക്കാരുണ്ട്, പൊളിറ്റിക്കൽ ക്രിമിനലുകളാണ് അതിനു പിന്നിലെന്ന് അന്ന് സുധാകരൻ തുറന്നടിച്ചു. അന്നു മുതൽ ആലപ്പുഴയിലെ സി പി എം വിഭാഗീയ വിവാദങ്ങളിൽ ഉയർന്നു കത്തിയ ഒരു പദമാണ് പൊളിറ്റിക്കൽ ക്രിമിനലിസം. ഇടതുപക്ഷ പാർട്ടികളിൽ ഉൾപ്പെടെ പൊളിറ്റിക്കൽ ക്രിമിനലുകൾ കടന്നു കയറിയിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ G Sudhakaran ന്റെ പ്രസ്താവന.
പാർട്ടി ഔദ്യോഗിക വിഭാഗം പിന്നീട് സുധാകരൻ തലപൊക്കാതിരിക്കാൻ സർവതന്ത്രങ്ങളും പയറ്റി. ഇതിനിടയിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ കനത്ത വിമർശനങ്ങളുമായി ഒരിക്കൽ സുധാകരൻ കളം നിറഞ്ഞു. തനിക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിൽ സന്തോഷിക്കാൻ ചിലർ ഹോട്ടലിൽ ഒത്തുകൂടി മദ്യസൽക്കാരം നടത്തിയെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തനിക്ക് വിവരം നൽകിയെന്ന് അന്ന് G Sudhakaran പറഞ്ഞിരുന്നു. അതിൽ പല പാർട്ടികളിലുമുള്ളവർ ഉണ്ടായിരുന്നു. എന്നാൽ സി പി എം നേതാക്കളായിരുന്നു കൂടുതൽ. pinarayivijayan കൗശലപൂർവ്വം സുധാകരനെ ഒതുക്കിയെങ്കിലും സുധാകരൻ അത്ര കണ്ട് ഒതുങ്ങിയില്ല. പലപ്പോഴും പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്താൻ ശക്തിയുള്ള നേതാവായി ഇന്ന് കേരളത്തിൽ തലപ്പൊക്കമുള്ളയാൾ തന്നെയാണ് G Sudhakaran. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് അമ്പലപ്പുഴ സ്ഥാനാർത്ഥിയായി എച്ച് സലാം വിജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സലാം വിജയിച്ചത്. എളമരം കരീമിന്റെ അന്വേഷണത്തെ രൂക്ഷമായ നിലയിൽ പരിഹസിക്കുകയാണ് G Sudhakaran ഇക്കഴിഞ്ഞ ദിവസം ചെയ്തത്. അന്വേഷിക്കാനെത്തിയ ആൾ ഇക്കുറി ഒന്നര ലക്ഷം വോട്ടിനാണ് തോറ്റത് എന്ന് G Sudhakaran പാർട്ടിയെ ഓർമ്മപ്പെടുത്തി. പതിനായിരം വോട്ട് മണ്ഡലത്തിൽ ഭൂരിപക്ഷം കിട്ടിയപ്പോഴാണ് അന്വേഷണം നടത്താൻ ഒരാളെത്തിയത്. അയാൾക്ക് സ്വന്തം നാട്ടിൽ ഒന്നര ലക്ഷത്തിനാണ് ഇപ്പോൾ തോറ്റമ്പിയത്. പാർട്ടിയിലെ പുതുതലമുറയിൽ നിന്ന് തനിക്ക് വ്യക്തിഹത്യ നേരിടേണ്ടി വരുന്നു എന്ന് G Sudhakaran പറഞ്ഞു. ഒരു പൊതുപരിപാടിക്കും പുതുതലമുറ വിളിക്കാറില്ല. വി എസിനപ്പുറമൊരു നേതാവ് തനിക്ക് അന്നുമില്ല ഇന്നുമില്ല. കേരളത്തിൽ ബി ജെ പി ഇല്ലെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാണ് തെറ്റ്. ശത്രുവിൻ്റെ ശക്തി അറിഞ്ഞു പ്രവർത്തിക്കുന്നവനെ വിജയിക്കൂ. കായംകുളത്തെ വോട്ട് ചോർച്ച സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് സുധാകരൻ തുറന്നടിച്ചിരുന്നു. പിണറായി വിജയനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉയർത്തിയ G Sudhakaran നേർക്ക് ഇന്ന് എച്ച് സലാം കളത്തിലിറങ്ങിയത് പിണറായിയുടെ ആശീർവാദത്തോടെയാണ് എന്ന് വ്യക്തം. എത്രമാത്രം G Sudhakaran എ തളർത്താൻ ശ്രമിച്ചാലും അത്രത്തോളം തലപ്പൊക്കത്തിൽ വളർന്നു വരുന്ന കാഴ്ചയാണ് സുധാകരനിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ കൊണ്ടേ പോകൂ G Sudhakaran എന്ന് പാർട്ടി അണികൾ പരസ്പരം പറയുന്നു. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.